പരിയാരത്ത് വൻ കഞ്ചാവ് വേട്ട. പത്ത് കിലോയോളം കഞ്ചാവുമായി അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ കീഴിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡും പരിയാരം പോലീസും സംയുക്തമായാണ് പ്രതികളെ പിടികൂടിയത്. തിങ്കളാഴ്ച രാത്രി എട്ടരയോടെയാണ് പരിയാരത്ത് കഞ്ചാവ് പിടികൂടിയത്. അലക്യം പാലത്തിന് സമീപത്തെ കുന്നിൻ മുകളിൽ വെച്ചാണ് ഒൻപത് കിലോ എഴുന്നൂറ് ഗ്രാം കഞ്ചാവ് സഹിതം അഞ്ചുപേരെ പരിയാരം പോലീസ് പിടികൂടിയത്. അലക്യം പാലത്തിന് സമീപത്തെ കാർലോസ് കുര്യാക്കോസ്, ചെറുതാഴം സ്വദേശി കെ വി അഭിജിത്ത്, എമ്പേറ്റ് സ്വദേശി കെ ഷിബിൻ, ശ്രീസ്ഥ സ്വദേശി കെ ഷിജിൻ ദാസ്, വിളയാങ്കോട് സ്വദേശി റോബിൻ റോഡ്സ് എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ കണ്ണൂർ ജില്ലയിലെ പ്രധാന കഞ്ചാവ് വിൽപ്പനക്കാരാണെന്ന് പോലീസ് ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. ബംഗളൂരുവിൽ നിന്നെത്തിച്ച കഞ്ചാവ് ചില്ലറ വിൽപ്പനയ്ക്കായി പാക്കറ്റുകളിലാക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. Narcotic cell D Y S P P K Dhananjaya ബാബുവിന്റെ മേൽനോട്ടത്തിൽ കണ്ണൂർ റൂറൽ ജില്ലയിൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ശക്തമായ പരിശോധനയാണ് നടന്നുവരുന്നത്. Pariyaram inspector M P Vineesh Kumar, S I N P Raghavan, senior civil police ഓഫീസർമാരായ പ്രമോദ് എൻ പി, ബൈജു, രജീഷ്, ലഹരിവിരുദ്ധ സ്ക്വാഡ് അംഗങ്ങൾ എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.